ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ ഇന്നത്തെ എപ്പിസോഡ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ദാ ഈ ഒരു സൈഡിൽ ഞാനൊരു ടണൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ പ്ലാൻ ഇട്ടിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ആ ഒരു ടണലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടണൽ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ അത് ആ ഒരു കേവിനെ പോലെ ഇരിക്കാൻ പാടില്ല. അതിന് പകരം അതിന്റെ ആ ഒരു റൂഫ് എല്ലാം ട്രാൻസ്പെറന്റ് ആയിരിക്കണം. ഇതിനകത്തോട് ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഡൈനോസറിനെല്ലാം എനിക്ക് കണ്ടു വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു രീതിയിൽ വേണം ഇതിനെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടണല് കറക്റ്റ് ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് നേരെ വന്ന് ദാ ഇങ്ങോട്ടൊന്ന് എൻഡ് ആവണം. ഈ ഒരു സൈഡിൽ ഞാൻ പിന്നീട് ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുന്നുണ്ട്, അതിലോട്ടൊന്ന് കണക്ട് ആവുന്ന രീതിയിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അതിന്റെ മേലിൽ കൂടി യൂസ് ചെയ്യേണ്ട ഒരു ഗ്ലാസ് ദാ ഈ ഒരു ഗ്ലാസ് ആവാൻ പാടില്ല. അതിന് പകരം എനിക്ക് എൻ്റെ ഈ ഒരു ഡോം ഉണ്ടാക്കിയ ഈ ഒരു സെയിം ഗ്ലാസ് തന്നെ ഇവിടെ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് തോന്നിക്കും ഈ ഒരു ഡോമിന്റെ പാർട്ടാണെന്നത്. ആ അത് മാത്രമല്ല എനിക്കൊരു ടെംപ്ലേറ്റ് എന്താ ഇങ്ങോട്ട് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് അത് നോക്കിയിട്ട് വേണം ഇവിടെ ഇതിനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കാൻ. ആ ഇത് കറക്റ്റ് എങ്ങനെ ഇരിക്കണമെന്ന് അറിയാമോ? ഞാൻ കുറേ മാസത്തിന് മുമ്പ് ഒരു ബിൽഡ് എൻ്റെ ബേസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഒരു വലിയ ടൗൺ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ റാദി ടൗൺ. അതിന്റെ തൊട്ടടുത്ത് ദാ ഈ ഒരു ഐലൻഡിലാണ് എൻ്റെ ഹോം ഐലൻഡ് ഉള്ളത്. ഈ ഒരു ഹോം ഐലൻഡും പിന്നെ എൻ്റെ റാദി ടൗണും കൂടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു അണ്ടർ വാട്ടർ ടണൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇതുപോലത്തെ ഒരു ടണലാണ് എനിക്ക് അവിടെ വയ്ക്കാൻ വേണ്ടി ഉദ്ദേശമുള്ളത്. ആ അത് പിന്നെ ഇതുപോലെ വെള്ളത്തിനടി നിൽക്കൂല, അത് കരയിലായിരിക്കും. ആ പിന്നെ ഇതിന്റെ എത്രയും വലുപ്പം അതിന് കാണൂല, ഇതിനേക്കാളും നല്ല ചെറുതായിരിക്കും. അപ്പോൾ ഏതാണ്ട് ഈ ഒരു ലുക്കിലാണ് ഞാൻ അതിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടെല്ലാം വന്നിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നു. ഇതിൽ ചില ബിൽഡെല്ലാം ഞാൻ ചെയ്ത കാര്യമേ മറന്നുപോയി. നമ്മുടെ കെ രംഗം ദൂരിക്കുന്നു, ഒരാളത് അവിടെ നിന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. ആ എൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊക്കെ വരണം. അടുത്ത ഈ ഒരു വേൾഡിന്റെ ഡൗൺലോഡ് തരുമ്പോൾ നിങ്ങൾക്ക് ഞാനൊന്ന് ചുറ്റിക്കറങ്ങി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബിൽഡ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഒരു ടെന്റിലോട്ട് വന്നിട്ട് കുറച്ച് ഒരു ബിൽഡിംഗ് ബ്ലോക്സ് എടുത്ത് ഞാനൊരു ടെംപ്ലേറ്റ് ആദ്യമേ ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് ആ ഒരു ടെംപ്ലേറ്റ് നോക്കിയിട്ട് നമുക്ക് റിയൽ ആയിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ ബിൽഡ് ചെയ്ത് വെക്കാം. ആ പിന്നെ ഒരുപാട് ആ ഒരു ലൈറ്റ് ബ്ലൂ കളർ ഡൈയും വേണ്ടി വരും ഈ ഒരു ഗ്ലാസ്സിലൊന്ന് ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാൻ റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ടണലിന്റെ ആ ഒരു സൈസ് ടോട്ടൽ എനിക്കിത് മൂന്ന് ബ്ലോക്ക് വൈഡായിരിക്കണം. അതിനകത്തൂടി നടക്കുമ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് ബ്ലോക്ക് വേണം. എന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി വേണം എനിക്ക് ആ ഒരു ആർച്ച് പോലത്തെ ഒരു ബിൽഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലം നമുക്ക് എത്ര വരെ മേലോട്ട് കൊണ്ടുപോകാം? ഒന്ന് രണ്ട്, ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ മൂന്നാവും. രണ്ട് മൂന്ന്. ഇത് ഹൈറ്റ് കൂടുമോ കുറയുമോ? രണ്ടുമല്ല, ഇതാണ് കറക്റ്റ്. എന്നിട്ട് ഇതിനെ തമ്മിൽ കണക്ട് ചെയ്താൽ പോരെ? ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ച് ഇതുപോലെ തമ്മിലൊന്ന് കണക്ട് ചെയ്താൽ പോരെ? ആ അത് തന്നെ. എന്നിട്ട് ഇതിന്റെ മേളിൽ കൂടി ഇതിനൊരു ബലം കിട്ടുന്നതുപോലെ തോന്നാൻ വേണ്ടിയിട്ട് ഒരു വരി ഒരു ബ്രിക്ക് സ്ലാബും കൂടി ഒന്ന് ഓട്ടിച്ചാൽ മതി. ആ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന കറക്റ്റ് ലുക്ക് ഇവിടെ കിട്ടിക്കോളും. ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഈ ഒരു നോർമൽ ഗ്ലാസ് വെക്കാൻ പാടില്ല, ആ ഒരു ലൈറ്റ് ബ്ലൂ കളർ ഗ്ലാസ് വെക്കണം. അപ്പോൾ ഫസ്റ്റ് പോയിട്ട് എനിക്ക് ആ ഒരു ഗ്ലാസ് ഒന്ന് ഒപ്പിക്കണം. എൻ്റെ കയ്യിലുള്ളതെല്ലാം തീരാറായി. എൻ്റെ പെട്ടിക്കകത്ത് പൈസ ഉണ്ടാവുമല്ലോ. ആ അതുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് കുറച്ചും കൂടി ഒരു ഗ്ലാസ് ഒന്ന് വാങ്ങിക്കൊണ്ട് വരാം. ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഗ്ലാസ് വേണം. ആ പിന്നെ എൻ്റെ എലൈറ്റർ ഒന്ന് മിണ്ടായിക്കോളും, അത് ഏകദേശം പൊട്ടാറായിട്ടിരുന്നു. ഓക്കെ, ഞാൻ എന്താ പത്ത് സ്റ്റാക്കിന് മേളിൽ ഇവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ ആവശ്യത്തിന് ഇത്രയും തന്നെ മതിയെന്ന് തോന്നുന്നത്. നമുക്ക് നോക്കാം. ആ ഇനി ആ ഒരു ലൈറ്റ് ബ്ലൂ ഡൈ. ആ എൻ്റെ ഡൈ ഇരിക്കുന്ന പെട്ടിക്ക് അത് കുറച്ചതിരിക്കുന്നുണ്ട്, അത് ഇനിയും വേണ്ടി വരും. അപ്പോൾ ഇനി അതെല്ലാം വെച്ചിട്ട് ഒരുപാട് ഈ ഒരു ഗ്ലാസ് ഒന്ന് റെഡിയാക്കാം. ഇതും ഓക്കെ. ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്കതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. നിൽക്കുന്ന നിൽപ്പ് കണ്ട. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പണി വരാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡായിരിക്കും. ഇവിടുത്തെ ഹൈറ്റ് നല്ല കുറവാണ്. ഇതാ കണ്ട, ഇവിടെ ഈ ഒരു രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് മാത്രമേ എനിക്കുള്ളൂ. അത് നമുക്കിവിടെ പറ്റൂല. ഇതാ ഇതുപോലെ ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടല് നാല് ബ്ലോക്ക് ഹൈറ്റ് വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ഇതൊന്ന് താഴോട്ട് കുഴിക്കേണ്ടി വരും. അയ്യോ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും താഴോട്ട് തന്നെ വെക്കേണ്ടി വരുമല്ലേ. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം. ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് മാറിയതാ ഇതുവരെ നമുക്ക് അതിന്റെ അടിയിൽ കൂടി കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ചൊന്ന് മേലോട്ട് കയറാൻ വേണ്ടി ആ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കി വെക്കാം. ആ അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സാൻഡ് ഒന്നെടുത്ത് മാറ്റി എൻ്റെ ആദ്യത്തെ കുറച്ച് ഈ ഒരു സ്റ്റോണ് ഞാൻ എന്താ ഇവിടെ വച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ അതാ ഈ ഒരു സ്റ്റെയർ കേസ് യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ വന്നിറങ്ങണം അല്ലേ. ആദ്യം തന്നെ ഒരു ബ്ലോക്കും കൂടി അങ്ങോട്ട് പോകണം, എന്നാലേ നമുക്ക് ഇവിടെയും കൂടി ആ ഒരു ഗ്ലാസ് വയ്ക്കാൻ പറ്റുള്ളൂ. കറക്റ്റ് ഇതാ ഈ ഒരു ഷേപ്പിൽ. ഇനി ഞാൻ എന്താ നേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിക്കാം. എനിക്ക് ഏതുവരെ അത് പോകണോ അതുവരെ. ഇതുവരെ പോരെ? ഇല്ല, ഒന്നുകൂടെ പോകണം. അതൊരു രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ആ ഇത്രയും മതി. ഇനി ഈ ഒരു ഗ്രൗണ്ടും കൂടി ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഇവിടെ എല്ലാം എന്താ ഈ ഒരു ബ്ലോക്ക് വെച്ചാൽ മതി. ഇതിങ്ങനെ ദാ നേരെ വന്നിട്ട് കറക്റ്റ് ഇതാ ഇവിടം വരെ. ഇവിടെ നിന്ന് ഇനി മേലോട്ട് ഇത് വെച്ചിട്ട് തന്നെ ഒരു സ്റ്റെയർ കേസ് ഒന്ന് മേലോട്ട് റെഡിയാക്കിയാൽ മതി. ഇത് ഇതാ ഇങ്ങനെ വെച്ച് വെച്ച് ഇതിന്റെ ടോപ്പ് വരെ കറക്റ്റ് ഇതാ ഇവിടെ. ഓക്കെ, ആ ഇത് തന്നെ. ഇതാ കണ്ട, നമുക്കിപ്പോൾ ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഗ്ലാസ് എനിക്ക് ഇതിന്റെ മേലോട്ട് വയ്ക്കാൻ പറ്റുമല്ലോ. ഒന്ന് രണ്ട് മൂന്ന്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ഒരു ടെമ്പററി ബ്ലോക്ക് ഇതിന്റെ മേളിലോട്ടൊന്ന് വച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന്. ആ ഇതാണ് ഇതാണ്. ഇനി ഈ ഒരു ഗ്ലാസ്സിനെ തന്നെ ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങറ്റം വരെയും കൊണ്ടുവരണം. ഇതാ ഇതുപോലെ കൊണ്ടുവന്ന് ഇതുവരെ കൊണ്ടെത്തിക്കണം. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കാം. ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി നേരെ ടോപ്പ് വരെയും പോകണം. ഇത് ഇതാ ഇതുവരെ. ഓക്കെ, ഇത് തന്നെ പോരെ? നമുക്ക് കറക്റ്റ് ആ ഒരു സ്ട്രക്ചർ അവിടെ കിട്ടുന്നുണ്ടല്ലേ. ആ എന്നാലും നമുക്ക് ഇവിടെ ആ ഒരു തൂണിന്റെ ആവശ്യം വരും കേട്ടോ. അവിടെ അവിടെ നമുക്ക് ആ ഒരു തൂണ് വേണ്ടി വരും ഇവിടെ. ഇല്ലെങ്കിൽ ഇത് കാണാൻ നല്ല ബോറായിപ്പോ. ചുമ്മാ ഈ ഒരു ഗ്ലാസ് മാത്രം ഇവിടെ ഇതുപോലെ ഫ്ലോട്ടായിട്ട് നിൽക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിലെല്ലാം എന്താ ഇതുപോലത്തെ ഒരു ബിൽഡൊന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. ആ ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് അതുപോലെ തന്നെ ദാ ഇവിടെയും വേണം ഒരെണ്ണം. ഇത് സ്റ്റാർട്ടാവുന്ന സ്ഥലത്ത് ഇത് തന്നെ പോരെ? അടിപൊളി. ഒന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതാ കണ്ട, അത് നല്ല നൈസായിട്ടുണ്ട്. കറക്റ്റായിട്ട് എനിക്ക് ആ ഒരു പാലത്തിനടിയിൽ കൂടെ തന്നെ അതിനെ കൊണ്ടുപോകാൻ പറ്റി. പിന്നല്ലാതെ. അപ്പോൾ ഇനിതാ ഈ ഒരു ടണൽ തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിട്ട് എനിക്കിതാ ഇതുവരെയെങ്കിലും കൊണ്ടുവരണം. അപ്പോൾ ഇതിൻ്റെ മേലോട്ടുള്ള കുറച്ച് ഈ ഒരു ലാൻഡ് ഒന്ന് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. എന്നാലും പ്രശ്നമില്ല. ആ ഒരു ടെറാഫോമിംഗ് എല്ലാം ചെയ്ത് നിർത്താൽ മതി ഇതിനെ നിന്ന്. അപ്പോൾ അതാ ഇങ്ങോട്ടുള്ള ഈ ഒരു ഡർട്ട് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റേണ്ടി വരും. ഇത് മാത്രമല്ല, ഇത് ഞാൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു സൈഡിൽ നിന്നും പിന്നെ ആ ഒരു സൈഡിൽ നിന്നും കൂടി കുറച്ച് പൊട്ടിച്ച് മാറ്റിക്കോളാം. ഈ ഒരു ഡർട്ട് നമുക്ക് വെളി കാണാൻ പാടില്ല ആ ഒരു രീതിയിൽ. അത് നേരെ കറക്റ്റ് ഇതാ ഇവിടം വരെയും വരണം. ഒരു വരിയും കൂടി ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് എടുത്ത് മാറ്റണം, എന്നാലേ എനിക്ക് ആ ഒരു ബ്രിക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ മാറ്റുകയും ചെയ്തു. അവിടെ ഞാൻ ഈ ഒരു ബ്രിക്കും വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു ഗ്ലാസ് വെക്കണം. അതിന് മുൻപ് കുറച്ച് ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് എനിക്കിതാ ഈ ഒരു തൂണും ഒന്ന് റെഡിയാക്കണം. ഒരു അഞ്ച് ബ്ലോക്ക് ഗ്യാപ്പ് വിടാല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു ബ്ലോക്ക്. ആ ആദ്യം തന്നെ അഞ്ച് ബ്ലോക്ക് തന്നെ മതി. ഓ, പറഞ്ഞു വെച്ചതുപോലെ ഞാൻ കറക്റ്റായിട്ട് വെച്ചു. കറക്റ്റായിട്ട് ഇവിടം വരെ അഞ്ച് ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെ അതുമായി.
ഇത് മുഴുവനും കെട്ടിപ്പൊക്കി ഈ ഒരു തൂണ് പോലെ ആക്കിയിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ഒരു ഗ്ലാസ് വയ്ക്കാമല്ലേ? ആ ആദ്യം തന്നെ അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ചെയ്തോട്ടെ, അതാ വരുന്നത്. അങ്ങനെ ഞാനിത് അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഇതിനകത്തെല്ലാം ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. ഈ ഒരു ഗ്യാപ്പ് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോലി ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു ലാൻഡ് ഇതിലോട്ട് ടച്ച് ആയിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് അതും കൂടി ഒന്ന് മാറ്റണം ബാക്കിലോട്ട്. ഓക്കെ, ഈ ഒരു മതിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു റൂഫ് ഇതും കൂടി വെച്ച് തീർത്തിട്ട് നമുക്ക് ഏറ്റവും ലാസ്റ്റ് ആ ഒരു സ്ലാബിന് കുറച്ചുകൂടെ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് ഇതിൻ്റെ മേളിൽ കൂടെ വെച്ചാൽ മതി. ഞാൻ എന്താ ഇവിടെ വെച്ചതുപോലെ തന്നെ ആ ഒരു സീലാൻഡാണ് കൊണ്ടുവന്നാലോ ഇതിനെ നടുക്കായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ലൈറ്റിംഗ് എല്ലാം കിട്ടിയാണ് ഇതിനകത്ത്. രാത്രി സമയത്ത് ഇതിനകത്ത് പറന്ന് വരുമ്പോഴും കാണാൻ നല്ല ഭംഗിയായിരുന്നു. ആ അതും കൂടെ ചെയ്യാമെന്ന് എന്തായാലും ഞാൻ ഇതുവരെ റെഡിയാക്കി. ഓക്കെ, അപ്പോൾ ആ ഒരു ടണൽ മുഴുവനും ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇതുമല്ല, ഈ ഒരു സ്ഥലം ആ ഒരു ഡൈനോസർ എല്ലാം വരണം, അപ്പോഴായിരിക്കും ഇതിന്റെ ഭംഗിയല്ല. ദാ ഇപ്പൊ തന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഡൈനോസറുടെ ബാക്ക്ഗ്രൗണ്ടിൽ പറന്ന് പോകുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല ലുക്കുണ്ട്. ഓക്കെ, അങ്ങനെ അതുവരെയായി. ഞാൻ ആവശ്യമില്ലാത്ത ഒരുപാട് ഈ ഒരു ഗ്ലാസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ആ കുഴപ്പമില്ല, ഇരുന്നോട്ടത്. ഇപ്പം ആവശ്യം വന്നില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും അത് ആവശ്യം വരും. കുറച്ചും കൂടി ഒരു സ്ലാബ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നേരെ കൊണ്ടുവന്ന് ഇതിന്റെ നടുക്ക് എന്താ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകണം. ഇതും കൂടി ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് അങ്ങ് ആ ഒരു സ്ക്വയർ ഇരിക്കുന്ന പോലെ ഇരിക്കൂല, കുറച്ചുകൂടെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന പോലെ തോന്നും നമുക്ക്. ഇത് മുഴുവൻ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതപ്പോൾ ദാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ ഇത് നേരെ വന്ന് ദാ ഇവിടം വരെ. ഓക്കെ, ഇപ്പം എങ്ങനെയാണ് അത് കാണാൻ? കുറച്ചും കൂടി ആ അതാ കണ്ട ആ ഒരു ടണലിന്റെ ലുക്ക് അവിടെ വന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, അടിപൊളിയല്ലേ അത്? അത് മാത്രമല്ല ഇതിന്റെ മുമ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു വളവ് അവിടെ തോന്നുന്നുണ്ട്. ഇതാണ് ആവശ്യം. ഇനി ഇതിന്റെ നടുക്കോട്ടെല്ലാം ആ ഒരു സീലാൻഡണമെന്ന് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇതിനകത്ത് ആ ഒരു വെട്ടം കിട്ടിക്കോളും. എൻ്റെ പേര് Sudhy. എൻ്റെ ലൈറ്റിംഗ് പൊട്ടിക്കകത്ത് ഇനി ആ ഒരു സീലാൻഡണ് ബാക്കി ഉണ്ടോ എന്തോ കാണാൻ ചാൻസ് ഇല്ല. ആ ഉണ്ട്, ഇരുപത്തേഴെണ്ണം ഇരിക്കുന്നു. അത് ഞാനിപ്പോൾ ക്രാഫ്റ്റ് ചെയ്തത് ഇരുപത്തേഴെണ്ണം. എപ്പോഴെങ്കിലും ഒരുപാട് ക്രാഫ്റ്റ് ആക്കി കാണും ഇപ്പൊ ഈ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയതുപോലെ. അപ്പോൾ അതാ ഓരോ ബ്ലോക്ക് ഇതിന്റെ നടുക്ക് ഇതുപോലെ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ എല്ലാം ഈ ഒരു ലാൻഡണമെന്ന് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മുഴുവനും ഈ ഒരു വെട്ടം കിട്ടിക്കോളും. ഇതിപ്പോഴും അല്ല, നൈറ്റ് ആവുമ്പോൾ ഇതുവഴി നമ്മൾ പറന്നു പോയി കഴിഞ്ഞാൽ ഇതിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഡൈനോസ് ലാസ്റ്റ് ഒരെണ്ണം ദാ ഇവിടെ. ഓക്കെ, അങ്ങനെ അതുവരെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതാ കണ്ട അടിപൊളിയല്ലേ ടണല്. ആ ഇനി അതാണ് ഈ ഒരു സൈഡ്. ഇതിലോട്ട് ഒരുപാട് ഈ ഒരു ഡർട്ടെല്ലാം ഒന്ന് ടച്ചായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പൊട്ടിച്ച് മാറ്റാം. നല്ല ക്ലീൻ ആയിരിക്കും ഇതിനെ ചുറ്റിന് മുഴുവനും. ഓ, അതവിടെ മഴയും തുടങ്ങി. ആ പിന്നെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ആ ഒരു വീല് കാണാൻ പറ്റുമോ? ആ ഒരു ജൈറോസ്ഫിയർ. ആ പിന്നെ കാണാൻ പറ്റാത്തത് എന്ത് ദൂരിക്കുന്നു അവരുടെ മുഖം കണ്ട. ഓക്കെ, ആ ഇതിനകത്തോട്ട് കാണുമ്പോൾ ഇത് കാണാൻ കുറച്ചും കൂടി ആ ഒരു ബോൾ പോലെയുണ്ട് ഇല്ലേ? ആ ഒരു ഗ്ലാസിന്റെ ലെവലിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട് അവരൊരു കണ്ണാടി ബോളിനകത്ത് ഇരിക്കുകയാണെന്ന്. ഓക്കെ, അങ്ങനെ അതുമായി. ആ അപ്പോൾ ഈ ഒരു സൈഡിൽ ടച്ചായിട്ട് നിന്ന കംപ്ലീറ്റ് ഗ്രാസും ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ദാ ഈ ഒരു സൈഡ് ഇവിടെ നിന്ന് ഇതുപോലെ പൊട്ടിച്ച് മാറ്റുകയും വേണം. പിന്നെ കുറച്ചൊന്ന് ടെറാഫോമിങ് ചെയ്തിട്ട് അതിനെ കാണാൻ നല്ല നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലൊന്ന് ആക്കിയെടുക്കാൻ വേണം. ഓക്കെ, ഞാനിതാ ഇത്രയും പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ കുറച്ചൊന്ന് ഷേപ്പ് വരുത്തി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതുപോലെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഷേപ്പ് ആക്കി എടുക്കാം. അത് ഇത്രയും തന്നെ പോരെ. ഇപ്പോൾ ഒന്ന് പറന്ന് നോക്കി കഴിഞ്ഞാൽ ആ അത് തന്നെ മതി. കറക്റ്റായിട്ട് ഗെയിം ജനറേറ്റ് ആക്കിയതുപോലെ ഇരിക്കുന്നത്. ഇനി ഈ ഒരു ടണലിനകത്തൂടി പോകുമ്പോൾ അടുത്ത വേറെ ഡർട്ടൊന്നും കാണൂല. അങ്ങനെ ആ ഒരു ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ആ ഇനി ഈ ഒരു ടെംപ്ലേറ്റ് ഞാൻ അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇതുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് നോക്കി ഒന്ന് ഉണ്ടാക്കാൻ പറ്റി.
ഓക്കെ, അങ്ങനെ ആ ഒരു ജോലി ഞാനിവിടെ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോജക്റ്റ് മിക്കവാറും ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ തുടങ്ങും. അതല്ലെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന ആ ഒരു വലിയ ഡൈനോസർ അടുത്ത എപ്പിസോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ സമയം പോലെ ഇരിക്കും അത്. ആ നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ഈ പ്രോജക്റ്റ് മുഴുവൻ തീർത്തിട്ടേ മൈൻക്രാഫ്റ്റ് ദയവ് കഴിഞ്ഞ് അടുത്ത എന്തെങ്കിലും ഇവിടെ ബിൽഡ് ചെയ്യുള്ളൂ. പതിയെ പതിയെ ആണെങ്കിലും ഇവിടെ എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടല്ലോ, എനിക്ക് അത് തന്നെ സന്തോഷം. കഴിഞ്ഞ എപ്പിസോഡ് ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി, ഇന്നതാ ഈ ഒരു സൈഡിൽ ഈ ഒരു ടണലും ഉണ്ടാക്കി. രണ്ടും വലിയ ജോലിയാണ്. അയ്യോ, കഴിഞ്ഞ എപ്പിസോഡിലല്ലല്ലേ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു ബോളല്ലേ ഉണ്ടാക്കിയത്, ഞാൻ അതിൻ്റെ കാര്യം മറന്നേ പോയി. ആ എങ്ങനെയായാലും നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, പ്രോജക്റ്റ് മുമ്പിലോട്ട് പോകുന്നുണ്ട്, അത്രയും മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.